പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിലുണ്ടായ അക്രമ ഹിന്ദു പരാമർശത്തെ ന്യായീകരിച്ച് ഉത്തരാഖണ്ഡിലെ ജ്യോതിർമഠത്തിന്റെ ചുമതലയുള്ള ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതി രംഗത്തെത്തി. രാഹുൽ ഗാന്ധി ഹിന്ദുവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുഴുവൻ വീഡിയോയും കണ്ടപ്പോഴാണ് അദ്ദേഹം തെറ്റായി ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായത്. ഹിന്ദുമതത്തിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്നും അത് തികച്ചും ശരിയാണ് എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഹിന്ദുമതത്തിൽ അക്രമത്തിന് സ്ഥാനമില്ല എന്നും പക്ഷേ അത് കൊണ്ടു നടക്കുന്ന ആൾക്കാർ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്നുമാണ്. ആ സംസ്കാരം കൊണ്ടു നടക്കുന്ന ജനങ്ങൾ അക്രമ സ്വഭാവമുള്ളവരാണെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ഈ അവിമുക്തേശ്വരാനന്ദ സരസ്വതി എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് അല്ലെങ്കിൽ തന്നെ മോദിയോട് തക്കതായ വൈരാഗ്യമുണ്ടെന്നാണ് തോന്നുന്നത്. അയോധ്യയിൽ ആദ്യ പൂജ നരേന്ദ്രമോദി ചെയ്യുന്നത് തെറ്റാണെന്നും അത് വൈദിക സമ്പ്രദായത്തിനെതിരാണ്, ഞങ്ങളതിൽ പങ്കെടുക്കില്ല എന്നും പറഞ്ഞ് വിവാദ പ്രസ്താവനയുമായി വന്നയാളാണ് ഇദ്ദേഹം. RSSും BJPയും അയോധ്യയിലെ സന്യാസ സമൂഹവും ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തിയ അയോധ്യ ക്ഷേത്ര നിർമ്മാണം അത് ഔദ്യോഗികമായി ആര് ചെയ്യണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ഇദ്ദേഹത്തിന് ആ സ്ഥാനത്ത് കയറിയിരിക്കാൻ പറ്റാഞ്ഞതിലുള്ള സങ്കടമാണ് അന്നുണ്ടായതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെ പോലുള്ളവരാണ് ഹിന്ദുമതത്തെ നശിപ്പിക്കുന്നത്. അയോധ്യയുടെ കാര്യത്തിൽ എന്തുകൊണ്ടൊരു ഹിന്ദു സന്യാസി തന്നെ അങ്ങനെ പറയാനുണ്ടായ കാരണമെന്ന് അന്വേഷിച്ച നമുക്ക് അതിന്റെ ഉത്തരം ഇന്നാണ് കിട്ടിയിരിക്കുന്നത്. എത്ര ആൾക്കാർ ചേർന്നുകൊണ്ടാണ് BJPയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ മോദിയെ ഭരണത്തിൽ നിന്നും ഇറക്കാൻ ശ്രമിച്ചതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ജൂൺ 4-നുണ്ടായ ആ വിജയം എത്ര കഠിനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ശങ്കരാചാര്യർ എന്ന ദിവ്യ സന്യാസിയെ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് ഇത്തരം ആൾക്കാരാണ്. ഒരു കാലത്ത് കേട്ടിരുന്നത് ശങ്കരാചാര്യരാണ് നളന്ദ പോലുള്ള ഭാരതത്തിലെ സർവകലാശാലകൾ തകർത്തത് എന്നാണ്. എന്നാൽ ചരിത്രം ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലാവുന്നത് ശങ്കരാചാര്യർക്ക് ശേഷം തുർക്കിയിൽ നിന്നും അറേബ്യയിൽ നിന്നും വന്ന കൊള്ളക്കാരാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ തകർത്ത് കളഞ്ഞതെന്നാണ്. ശങ്കരാചാര്യരും ബുദ്ധ സന്യാസിമാരുമായി തർക്ക സദസ്സുകൾ നടന്നിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭിക്ഷാം ദേഹിയായ ഒരാൾ എങ്ങനെ യുദ്ധം ചെയ്യാൻ പറയുമെന്ന് പോലും ചിന്തിക്കാൻ നമ്മൾ ആരും അന്ന് ശ്രമിച്ചിരുന്നില്ല. അറബികളുടെ ആക്രമണത്തിന് ശേഷമാണ് നമ്മുടെ സമൂഹത്തിലേക്ക് ചാതുർവർണ്യം എന്നത് തൊട്ടുകൂടായ്മയായി മാറിയത്. ബ്രിട്ടീഷുകാരുടെ കുതന്ത്രത്തിന് വഴങ്ങി തെറ്റായ ചരിത്രമെഴുതി സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇന്ന് സമൂഹത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ അധകൃതരായി ജീവിക്കുകയും മറ്റു മതങ്ങളിലേക്ക് പോവുകയും ഹിന്ദുമതം ക്ഷയിക്കുന്നതിനും കാരണം ഇന്ത്യ ഭരിച്ചിരുന്നവരും, അതായത് കോൺഗ്രസുകാരും ഇത്തരം സന്യാസി സമൂഹവുമാണ്.